ബാൾട്ടിമോറിൽ പാലം തകർന്ന് നദിയിൽ വീണ് കാണാതായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചു. നിർമ്മാണ തൊഴിലാളികളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തെരച്ചിൽ വീണ്ടും നിർത്തിവെച്ചു. മധു കൊട്ടാരക്കര ചേരുന്നു ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ടോ? തെരച്ചിൽ ഇനി എപ്പോൾ പുനരാരംഭിക്കും?
കീർത്തന, ബാൾട്ടിമോറിൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം തകർന്ന് നദിയിൽ വീണ 6 നിർമ്മാണ തൊഴിലാളികളിൽ 2 പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. അലഹാൻഡ്രോ ഹെർണാണ്ടസ് 35 വയസ്സായിരുന്നു പ്രായം. അതുപോലെ ഡോളിയൻ കസ്റ്റേലോ 26 വയസ്സായിരുന്നു പ്രായം. എന്നീ തൊഴിലാളികളുടെ ഈ മൃതദേഹമാണ് ലഭിച്ചതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാലത്തിന്റെ മധ്യഭാഗത്ത് തൂണിന് സമീപം ഏതാണ്ട് ഒരു 25 അടി താഴ്ചയിൽ മുങ്ങിക്കിടന്ന ഒരു ചുവന്ന പിക്കപ്പ് വാനിനുള്ളിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. അപകടത്തിൽപ്പെട്ട ഈ തൊഴിലാളികൾ മെക്സിക്കോ, ഗ്വാട്ടമാല, ഹൊണ്ടൂറാസ് എന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഈ പാലത്തിൽ ഇടിച്ച കപ്പലിൽ ഇപ്പോഴും 1.5 മില്യൺ ഗാലന്റെ ഇന്ധനവും ഈ ലൂബ്രിക്കൻ ഓയിലും ഒക്കെ ഉണ്ടെന്ന് വൈറ്റ് ഹൗസ് അല്പസമയം മുമ്പ് വ്യക്തമാക്കുകയുണ്ടായി. മൊത്തത്തിലുള്ള 4600 കണ്ടെയ്നറുകളിൽ 56 എണ്ണം ഏറെ അപകടം പിടിച്ച വസ്തുക്കളാണുള്ളത്. എന്നാൽ പ്രത്യേകിച്ച് ഭയക്കേണ്ട കാര്യങ്ങളില്ലെന്നാണ് പറയുന്നത്. ഈ കപ്പലിലെ വൈദ്യുതി നഷ്ടപ്പെട്ടതും അതുപോലെ കപ്പലിന്റെ നിയന്ത്രണം പോയതിന്റെയൊക്കെ പിന്നിൽ പല കാരണങ്ങളുണ്ടെങ്കിലും മലിനമായ ഇന്ധനം ഈ കപ്പലിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണവുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ തുറമുഖം വീണ്ടും തുറക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് അമേരിക്കൻ ഗവൺമെന്റ്. കീർത്തന.
ശരി, ബാൾട്ടിമോറിൽ പാലം തകർന്ന നദിയിൽ വീണ് കാണാതായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കൂടി ലഭിച്ചു. മധു കൊട്ടാരക്കരയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.